ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. സെപ്റ്റംബർ പതിനൊന്നാം തീയതി രാധാഷ്ടമിയാണല്ലോ. രാധാകൃഷ്ണന്മാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അവരുടെ പ്രിയ ഭക്തനായിരുന്നു ജയദേവ ഗോസ്വാമി. ജയദേവ ഗോസ്വാമികളുടെ അഷ്ടപതി ഒന്ന് ചെറുതായിട്ടൊന്ന് പറയാമെന്ന് വിചാരിക്കുകയാണ്. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. രാധാകൃഷ്ണന്മാരുടെ ലീലകൾ നിറഞ്ഞു നിൽക്കുന്നതാണ് ഗീതാഗോവിന്ദം. പ്രേമസ്വരൂപനായ കൃഷ്ണനും കൃഷ്ണശക്തിയായ രാധാറാണിയും നിറഞ്ഞു നിൽക്കുന്ന ഗീതാഗോവിന്ദത്തിലേക്ക് പോവാം. ഹരേ കൃഷ്ണ. ഭഗവാൻ ശ്രീകൃഷ്ണനും രാധാറാണിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രിയ ജയദേവ ഗോസ്വാമികളുടെ അഷ്ടപതി. ഗോവിന്ദന് ഏറ്റവും പ്രിയപ്പെട്ട ഗീതമാണ് ഗീതാഗോവിന്ദം. രാധാകൃഷ്ണ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞാണ് ഗീതാഗോവിന്ദം തുടങ്ങുന്നത്. ആദ്യം രാധയും കൃഷ്ണനും വിവാഹം കഴിച്ച ആ ഭാണ്ഡീരവനത്തെയും രാധാകൃഷ്ണ വിവാഹത്തെയും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ആദ്യത്തെ അഷ്ടപതി ശ്ലോകങ്ങൾ തുടങ്ങുന്നത്. ഭഗവാന്റെ സന്തോഷമാണിത്. ഭഗവാൻ ഉറങ്ങാൻ വേണ്ടിയിട്ട്, ഭഗവാനെ രസിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഭഗവാന് രാധാറാണിയെക്കുറിച്ച് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തൻ രചിച്ചതാണ് ഗീതാഗോവിന്ദം. ജയദേവ കവികൾ ഓരോ അഷ്ടപതിയുടെയും അവസാന പദത്തിൽ തന്നെ തന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഈ പദം അവസാനിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും ഈ അഷ്ടപതി ചൊല്ലുമ്പോഴും ജയദേവ കവികളെ സ്വയം സമർപ്പിച്ചുകൊണ്ടാണ് ഇത് ചൊല്ലുന്നത്. ഗുരുകൃപാകടാക്ഷം എല്ലാ കാര്യത്തിനും ഉത്തമമാണല്ലോ. രാധാകൃഷ്ണന്മാർ പിണങ്ങുന്നതും പിന്നീട് ഒന്നിക്കുന്നതുമാണ് ഇതിലെ സന്ദർഭം. കൃഷ്ണന് എപ്പോഴും തൻ്റെ കൂടെ വേണം എന്ന് ഏറ്റവും ആഗ്രഹമുള്ള ഒരാളാണ് രാധാറാണി. കൃഷ്ണനാണെങ്കിലോ കൃഷ്ണനെ ഒരുപാട് പേര് സ്നേഹിക്കുന്നുണ്ട്. എന്താണ് യഥാർത്ഥ സ്നേഹം എന്ന് നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഭൂമിയിലേക്ക് അവതാരമെടുത്തത്. ഒന്നിനോടും അറ്റാച്ച്ഡ് ആവാതെ ഡിറ്റാച്ച്ഡ് ആയിട്ട് എല്ലാവരെയും സ്നേഹിക്കാം, ആത്മാർത്ഥമായിട്ട് തന്നെ സ്നേഹിക്കാം, ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ. അങ്ങനെ സ്നേഹിച്ചതാണ് കൃഷ്ണൻ എല്ലാ ഗോപികമാരെയും. ഗോപികമാരും തിരിച്ച് അതുപോലെ തന്നെ ഒന്നും കൃഷ്ണനിൽ നിന്ന് പ്രതീക്ഷിക്കാതെ ഗോപികമാരെ തന്നെ കൃഷ്ണൻ അങ്ങ് സമർപ്പിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ആ കൃഷ്ണാനുഭവം ആ ഗോപികമാർക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുന്നത്. ഗോപികമാരിൽ വെച്ച് ഏറ്റവും പ്രിയം ഗോവിന്ദന് രാധാറാണിയോട് തന്നെയായിരുന്നു. അത്രയും നിഷ്കളങ്കമായ നിഷ്കാമമായ ഭക്തിയായിരുന്നു രാധാറാണിക്ക് കൃഷ്ണനോടുണ്ടായിരുന്നത്. അങ്ങനെയുള്ള രാധാറാണി ഭഗവാനോട് പിണങ്ങുന്നത് ജയദേവർ മനസ്സിൽ കണ്ടാണ് ഗീതാഗോവിന്ദം രചിച്ചിട്ടുള്ളത്. ഭഗവാനാണ് ജയദേവ ഗോസ്വാമികൾക്ക് മനസ്സിൽ കാണിച്ചു കൊടുക്കുന്നത്. രാധാറാണി ഭഗവാനോട് പിണങ്ങിയിരിക്കുന്ന സമയത്ത് ആ രാധാവിരഹം, കൃഷ്ണവിരഹം, പിന്നീട് രാധയും കൃഷ്ണനും കാണുമ്പോഴുള്ള അവരുടെ സംയോഗം, ഇങ്ങനെ രാധയും കൃഷ്ണനും പിണങ്ങുമ്പോഴുള്ള അവരുടെ വിപ്രലംബം, തമ്മിൽ കാണുമ്പോഴുള്ള സംയോഗം, അതിനിടയിലുള്ള രാധാകൃഷ്ണന്മാരുടെ ശൃംഗാരം, ഇതിലൂടെയാണ് ജയദേവർ ഗീതാഗോവിന്ദം രചിച്ചിട്ടുള്ളത്. രാധയും കൃഷ്ണനും തമ്മിൽ ഒരു രാത്രിയും ഒരു പകലുമാണ് പിണങ്ങിയിരിക്കുന്നത്. ഇവർ രണ്ടു പേരും പിണങ്ങിയത് രണ്ടു പേരെയും തമ്മിൽ ചേർക്കാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നത് രാധാറാണിയുടെ പ്രിയ സഖിയാണ്. രാധാറാണി കൃഷ്ണനോട് പിണങ്ങിയ ശേഷം രാധാറാണി നികുഞ്ചത്തിൽ പോയിരുന്ന് കരയുകയാണ്. എന്നിട്ട് രാധാറാണി സഖിയോട് പറയുകയാണ്, എനിക്ക് കൃഷ്ണനെ കാണാതിരിക്കാൻ വയ്യ, ഈ കൃഷ്ണവിരഹം എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല, എൻ്റെ വിഷമം പോയിട്ട് കൃഷ്ണനോട് പറയൂ എന്നാണ് പറയുന്നത്. സഖി പോയിട്ട് കൃഷ്ണൻ്റെ അടുത്ത് പോയി പറയും. കൃഷ്ണൻ പറയും, രാധ ഇങ്ങോട്ട് വരട്ടെ, രാധ ഇങ്ങോട്ട് വരട്ടെ എന്ന് പറയുമ്പോൾ സഖി പറയും, ഇല്ല കൃഷ്ണ, കൃഷ്ണൻ രാധാറാണിയുടെ അടുത്തോട്ട് വരണമെന്ന് പറയും. ഇങ്ങനെ പറഞ്ഞ് വീണ്ടും സഖി രാധയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലും കൃഷ്ണന് വേണ്ടിയിട്ട്. രാധാറാണിക്ക് ഭയങ്കരമായിട്ട് കൃഷ്ണവിരഹം കൂടുകയാണ്. രാധാറാണിക്ക് ഇപ്പം തന്നെ കൃഷ്ണനെ കാണണം എന്നാണ് തോന്നുന്നത്. കൃഷ്ണന് രാധാറാണിയുടെ അടുത്ത് ചെല്ലുമ്പോഴാണെങ്കിലോ രാധാറാണി വീണ്ടും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് കൃഷ്ണനെ മാറ്റി നിർത്തും. രാധാറാണി വീണ്ടും പിണങ്ങുകയാണ് കൃഷ്ണൻ്റെ അടുത്ത്. കൃഷ്ണൻ അങ്ങനെ വീണ്ടും തിരിച്ചു പോരുമ്പോൾ, രാധാറാണിയോട് പിണങ്ങിയിട്ട് തന്നെ തിരിച്ചു പോരുമ്പോൾ സഖി വീണ്ടും രാധാറാണിയോട് പറയാണ്, കൃഷ്ണൻ്റെ അടുത്തേക്ക് ചെല്ല് എന്ന് പറഞ്ഞ് രാധാറാണിയെ കൃഷ്ണനിൽ ലയിപ്പിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് സഖി. സഖി പറയാണ്, രാധാറാണി നീ എങ്ങനെയാണ് കൃഷ്ണനില്ലാതെ ജീവിക്കുക? നിനക്ക് കൃഷ്ണനില്ലാതെ ജീവിക്കാൻ കഴിയുമോ? നീ വേഗം കൃഷ്ണൻ്റെ അടുത്തേക്ക് ചെല്ല്. കൃഷ്ണൻ ആരാണ്? എല്ലാ ഗോപികമാരുടെയും പ്രിയനാണ്. നീ അങ്ങനെയാണോ? നിനക്ക് കൃഷ്ണൻ മാത്രമല്ലേ ഉള്ളൂ. നീ കൃഷ്ണൻ്റെ അടുത്തേക്ക് ചെല്ലേ എന്നാണ് പറയുന്നത്. അങ്ങനെ പതുക്കെ പതുക്കെ നടന്ന് രാധാറാണി കൃഷ്ണൻ്റെ അടുത്തേക്ക് ചെല്ലും.
ഈ സമയത്ത് കൃഷ്ണനാണെങ്കിലോ രാധറാണി വരുന്നതിനായി കാത്തിരിക്കുന്നത് പോലെ അങ്ങനെ ഇരിക്കുകയാണ്. രാധറാണി വരുന്നത് കാണുമ്പോൾ തന്നെ കൃഷ്ണൻ ഓടിച്ചെന്ന് സ്വീകരിക്കും. വിരഹം മറന്ന് രാധയും കൃഷ്ണനും ഒന്നായി തീരുന്നതാണ് ഈ ഒരു അഷ്ടപദിയിലെ സംഗ്രഹം എന്ന് പറയുന്നത്. ഇത് ഇതിൻ്റെ ഒരു ഭൗതിക തലം മാത്രമാണ്. ഇതിൻ്റെ അർത്ഥം ശരിക്കും ശരിക്കും അഷ്ടപദിയെ കാണേണ്ടത് ആ താത്വികമായ അർത്ഥത്തിലൂടെയാണ്. അതായത് രാധ എന്ന് പറയുന്നത് തന്നെ ജീവാത്മാവാണ്. ജീവാത്മാവ് ഭഗവാനെ പിരിഞ്ഞിരിക്കുമ്പോൾ ഭക്തി എന്ന സഖി വന്നിട്ട് ജീവാത്മാവിനെ ഭഗവാനായ പരമാത്മാവിലേക്ക് ചേർക്കുന്നു. അങ്ങനെ വേണം, അങ്ങനെ രാധയും കൃഷ്ണനും ഒന്നാകുന്നു, ജീവാത്മാവും പരമാത്മാവും ഒന്നാകുന്നു, ജീവാത്മാവ് പരമാത്മാവിലേക്ക് ലയിക്കുന്നു. ഇതാണ് അഷ്ടപദിയുടെ ഒരു താത്വിക ഭാവം എന്ന് പറയുന്നത്. അങ്ങനെ വേണം അഷ്ടപദിയെ നമ്മൾ കാണാനായിട്ട്. ഹരേ കൃഷ്ണ. ആദ്യത്തെ അഷ്ടപദിയിൽ പത്ത് പദങ്ങളാണ് ഉള്ളത്. അത് ഭഗവാന്റെ ദശാവതാര വർണ്ണനയാണ് ഫസ്റ്റ് അഷ്ടപദി. ഭഗവാനെ സ്തുതിക്കുന്നതാണ് രണ്ടാമത്തെ അഷ്ടപദി. ശ്രീകൃഷ്ണ ഭഗവാൻ മറ്റുള്ള യുവതികളുമായി ക്രീഡിക്കുന്നുവെന്ന് സഖി രാധയോട് വന്ന് പറയുന്ന അഷ്ടപദിയാണ് മൂന്നാമത്തെ അഷ്ടപദി. രാധാറാണി ഭഗവാനെ ഇങ്ങനെ അന്വേഷിക്കുകയാണ്. വസന്തകാലത്ത് ഭഗവാൻ ഗോപികമാരോടൊത്ത് ക്രീഡിക്കുകയാണ്. ഭഗവാനെ കുറേ സമയമായിട്ട് കാണുന്നില്ലല്ലോ. വിരഹമായി രാധയ്ക്ക്. വിരഹം കൊണ്ട് രാധകൃഷ്ണനെ അന്വേഷിച്ചിറങ്ങുകയാണ്. വസന്തകാലത്ത് തുമ്പികളാണെങ്കിലും മയിലുകളാണെങ്കിലും പ്രാവ് തത്ത എന്താണെങ്കിലും ഇണ ചേർന്ന് ഇങ്ങനെ രണ്ട് പേരായിട്ട് ഇങ്ങനെ പോകുന്നത് രാധാറാണി നോക്കി കാണുകയാണ്. അപ്പോഴൊക്കെ രാധാറാണിക്ക് കൃഷ്ണനെ മിസ് ചെയ്യാണ്. വസന്തകാലമാണല്ലോ, പൂക്കൾ നിറഞ്ഞ് ചെടികളൊക്കെ പൂത്തുലഞ്ഞ് നിൽക്കുകയാണെങ്കിൽ പോലും രാധാറാണിക്ക് അതൊന്നും ആസ്വദിക്കാൻ കഴിയുന്നില്ല. രാധാറാണിക്ക് അതൊക്കെ വെറും വിരഹമായിട്ടാണ് അതൊക്കെ തോന്നുന്നത്. കൃഷ്ണന് ഗോപികമാരുടെ ഇഷ്ടത്തിനനുസരിച്ച് സന്തോഷത്തിനനുസരിച്ച് ഇങ്ങനെ നിന്ന് കൊടുക്കുമ്പോൾ ഇത്രയും ഗോപികമാർക്ക് ഭഗവാൻ സന്തോഷത്തെ കൊടുക്കുകയാണല്ലോ. അത് കാണുമ്പോൾ രാധാറാണിക്ക് ഉള്ളിലൊരു കുശുമ്പ് തോന്നുകയാണ്. ഇനി നാലാമത്തെ അഷ്ടപദിയാണെങ്കിലോ ശ്രീകൃഷ്ണ ഭഗവാൻ മറ്റു ഗോപികമാരുമായി ക്രീഡയിൽ ഏർപ്പെട്ട് കാണിക്കുന്ന ശൃംഗാര ചേഷ്ടകൾ രാധാറാണി സഖിക്ക് വിവരിച്ചു കൊടുക്കുന്നതാണ്.
അഞ്ചാമത്തെ അഷ്ടപദിയാണെങ്കിൽ മറ്റു ഗോപികമാരുമായിട്ടുള്ള രാസക്രീഡ, കൃഷ്ണൻ്റെ ആ ക്രീഡകൾ രാധ തനിച്ചിരിക്കണ സമയത്ത്, രാധ നികുഞ്ചത്തിൽ ഒറ്റയ്ക്കിരിക്കുകയാണല്ലോ. ഈ സമയത്ത് രാധ മനസ്സാ സങ്കല്പിക്കുകയാണ്, കൃഷ്ണൻ മറ്റുള്ള ഗോപികമാരോടിപ്പോൾ അങ്ങനെ ക്രീഡിക്കുന്നുണ്ടാവും ഇങ്ങനെ ക്രീഡിക്കുന്നുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് രാധ സ്വയം സങ്കല്പിച്ച് കാണുന്ന അഷ്ടപദിയാണ് അഞ്ചാമത്തെ അഷ്ടപദി. പക്ഷെ എന്തൊക്കെയാണെങ്കിലും രാധാറാണിക്ക് കൃഷ്ണനോടുള്ള ആത്മാർത്ഥ സ്നേഹത്തിന് ഒട്ടും കുറവില്ല. രാധാറാണിക്ക് കൃഷ്ണനുമായി ചേരാൻ ആഗ്രഹമുണ്ട്. രാധാറാണിക്ക് തനിയെ അങ്ങ് പോവാനും വയ്യ. അതുകൊണ്ട് തന്നെ രാധാറാണി സഖിയോട് പറയാണ്, ശ്രീകൃഷ്ണനെ തൻ്റെ കൂടെ രമിപ്പിക്കാനായിട്ട് രാധാറാണിയുടെ ആ ആഗ്രഹം സഖിയോട് പറയുകയാണ്, കൃഷ്ണൻ്റെ അടുത്ത് ഒന്ന് ചെന്ന് പറയൂ. ഇനി ഏഴാമത്തെ അഷ്ടപദി, കൃഷ്ണനോട് പിണങ്ങിയപ്പോൾ രാധാറാണിക്ക് എത്രമാത്രം വിരഹമുണ്ടോ അത്രമാത്രം വിരഹദുഃഖത്തിൽ തന്നെയാണ് കൃഷ്ണനും ഇരിക്കുന്നത്. അത്രയേറെ സുന്ദരികളായിട്ടുള്ള സഖിമാരുണ്ടെങ്കിലും കൃഷ്ണൻ്റെ മനസ്സ് രാധയിൽ തന്നെയാണ്. ഒരുപാട് സഖിമാരുടെ കൂട്ടത്തിൽ താനിരിക്കുമ്പോൾ രാധ പിണങ്ങിപ്പോയതാണല്ലോ, പക്ഷെ എന്നാലും രാധയെ താനൊന്ന് തടഞ്ഞില്ലല്ലോ എന്ന് ചിന്തിക്കുകയാണ് കൃഷ്ണൻ. രാധാറാണി പരിഭവിച്ചു പോകുമ്പോൾ താൻ തടഞ്ഞു നിർത്തിയില്ലല്ലോ എന്നോർത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ പശ്ചാത്താപിക്കുന്ന അഷ്ടപദിയാണ് ഏഴാമത്തെ അഷ്ടപദി. ഇനി എട്ടാമത്തെ അഷ്ടപദി, അത്രയും വിരഹദുഃഖത്തിലാണല്ലോ രാധ ഇരിക്കുന്നത്. അതുകൊണ്ട് രാധാറാണിയുടെ ഈ അവസ്ഥ, ഈ ദുഃഖം സഹിക്കാൻ, വിരഹം സഹിക്കാൻ കഴിയാത്ത രാധാറാണിയുടെ അവസ്ഥ സഖി ചെന്നിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണനോട് പറയുന്ന അഷ്ടപദിയാണ് എട്ടാമത്തെ അഷ്ടപദി. രാധാറാണിയുടെ ഈ വിരഹ അവസ്ഥ സഖി ഭഗവാൻ ശ്രീകൃഷ്ണനോട് പറയുന്നത് തന്നെയാണ് ഒമ്പതാമത്തെ അഷ്ടപദിയും. അത്രമാത്രം കൃഷ്ണനിൽ നിന്ന് പിരിഞ്ഞപ്പോൾ വിരഹം ഉണ്ടാവുകയാണ് രാധയ്ക്ക്. രാധയുടെ വിരഹം അറിയുമ്പോൾ ശ്രീകൃഷ്ണനും സഖിയോട് പറയുകയാണ്, കൃഷ്ണനും അത്രമാത്രം വിരഹദുഃഖമുണ്ട്. രാധാറാണിക്ക് എങ്ങനെയാണോ രാധാറാണി വിരഹം അനുഭവിക്കുന്നത് അതുപോലെ തന്നെ അതേ അവസ്ഥയിൽ തന്നെയാണ് കൃഷ്ണനും ഇരിക്കുന്നത്. അതുകൊണ്ട് കൃഷ്ണൻ്റെ ആ വിരഹദുഃഖം സഖി വന്നിട്ട് രാധാറാണിയോട് പറയുന്ന അഷ്ടപദിയാണ് പത്താമത്തെ അഷ്ടപദി. പതിനൊന്നാമത്തെ അഷ്ടപദി സഖി രാധയുടെ അടുത്ത് വന്നിട്ട് കൃഷ്ണൻ്റെ സമീപത്തേക്ക് ചെല്ലാനായിട്ട് രാധയോട് പറയുന്ന അഷ്ടപദിയാണ്. സഖി പറയുകയാണ്, രാധേ നീ വേഗം പൊയ്ക്കോളൂ, കൃഷ്ണൻ്റെ അടുത്തേക്ക് വേഗം പോവൂ. രാധാവിരഹം താങ്ങാനാവാതെ ഇരിക്കുകയാണ് കൃഷ്ണൻ.
പക്ഷേ രാധാറാണിക്ക് കൃഷ്ണൻ ഇങ്ങോട്ട് വരണം, അങ്ങോട്ട് ചെല്ലാൻ വയ്യ. അതുകൊണ്ട് തന്നെ രാധാറാണിയുടെ ആ ദയനീയ അവസ്ഥ, വിരഹം കാരണം രാധയ്ക്ക് വയ്യാണ്ടായിട്ടുണ്ട്. രാധാറാണിയുടെ ആ ദയനീയ അവസ്ഥ കൃഷ്ണനെ സഖി ചെന്ന് ധരിപ്പിക്കുന്ന അഷ്ടപദിയാണ് പന്ത്രണ്ടാമത്തെ അഷ്ടപദി. സഖി കൃഷ്ണൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, രാധാറാണിക്ക് കൃഷ്ണൻ്റെ അടുത്തേക്ക് ചെല്ലണം എന്നുണ്ട്, പക്ഷെ ആ അഭിമാനം, മനസ്സിൻ്റെ അഭിമാനം കാരണം പോകാൻ മനസ്സ് സമ്മതിക്കുന്നില്ല. ഭഗവാനോടുള്ള അത്രയും ആ വിരഹം കാരണം രാധാറാണിക്ക് ഇനി നടക്കാൻ വയ്യ. രണ്ട് സ്റ്റെപ്പ് നടക്കുമ്പോഴേക്കും രാധാറാണി വീണു പോവും ആ വിരഹം കാരണം. അതുകൊണ്ട് കൃഷ്ണ കൃഷ്ണൻ രാധാറാണിയുടെ അടുത്തേക്ക് വരൂ എന്നാണ് സഖി പറയുന്നത്. കൃഷ്ണ വേഗം ചെല്ലൂ, രാധാറാണിയുടെ അടുത്തേക്ക് വേഗം ചെല്ലൂ എന്നാണ് സഖി പറയുന്നത്. അതായത് രാധാറാണിക്ക് കൃഷ്ണനോടുള്ള ആ ഇഷ്ടം അതിങ്ങനെ കൂടി കൂടി ഏത് സമയവും കൃഷ്ണനോ കൃഷ്ണനോടുള്ള ആ ചിന്ത, കൃഷ്ണനെ കുറിച്ചുള്ള ആ ചിന്ത അത് മാത്രമായി. ഏത് സമയത്തും ഭഗവാനുമായി ചെലവിടുന്ന ആ സമയം, ആ ഒരു ഓർമ്മ, അത് മാത്രമാണ് രാധാറാണിക്ക് ഉണ്ടായിരുന്നത്. ഭഗവാന്റെ ഗുണഗണങ്ങളിങ്ങനെ കീർത്തിക്കുക, അത് കേൾക്കുക, ഇതൊക്കെയാണ് രാധാറാണിക്ക് ഏറ്റവും ഇഷ്ടം. ഇങ്ങനെയുള്ള കൃഷ്ണസ്നേഹം കാരണം രാധാറാണിക്ക് എപ്പോഴും കൃഷ്ണൻ്റെ അടുത്തേക്ക് പോവണം എന്നുണ്ട്. പക്ഷെ അഭിമാനം കാരണം പറ്റുന്നില്ല. അങ്ങനെ പോവാൻ കഴിയാത്ത സാഹചര്യത്തിൽ കരയുകയാണ്. കരഞ്ഞ് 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 മനസ്സിന് വയ്യാണ്ടായിട്ടുണ്ട് രാധാറാണിക്ക്. മനസ്സിൻ്റെ ആ ഉന്മാദം, ആ ഭ്രാന്ത് പിടിച്ച പോലെയുള്ള ആ കൃഷ്ണനില്ലാതെ ഇനി ജീവിക്കാൻ വയ്യ എന്നുള്ള ആ ഒരു അവസ്ഥയിലിരിക്കുകയാണ് രാധാറാണി. ഇനി കൃഷ്ണൻ്റെ അടുത്തേക്ക് ഓടിപ്പോവാൻ വയ്യ, എല്ലാം ഒരു ശാന്തതയിലായിട്ടുണ്ട്. ഒന്നിനും വയ്യ എന്നുള്ള അവസ്ഥയിൽ രാധാറാണി അങ്ങനെ ഇരിക്കുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സഖി കൃഷ്ണനെ ധരിപ്പിക്കുകയാണല്ലോ. ഇനി പതിമൂന്നാമത്തെ അഷ്ടപദി എന്ന് പറയുന്നത് സഖി രാധയെക്കുറിച്ച് തന്നെയാണ് കൃഷ്ണനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ രാധാറാണി ചിന്തിക്കുകയാണ്, സഖി എത്ര സമയമായി കൃഷ്ണൻ്റെ അടുത്തേക്ക് പോയിട്ട്, സഖിയെ കാണുന്നില്ലല്ലോ, സഖി തിരിച്ചു വരുന്നില്ലല്ലോ, ഇനി സഖിയും കൃഷ്ണനുമായിട്ട് ക്രീഡിച്ച് ഇരിക്കുകയാണോ, അതുകൊണ്ടാണോ സഖിയും വരാൻ വൈകുന്നത്, എന്തേ സഖിയെ കാണാത്തത് എന്ന് ചിന്തിച്ച് അങ്ങനെയുള്ള ആശങ്കകളൊക്കെ ആയിട്ട് കഴിയാണ് രാധാറാണി. രാധാറാണിക്കിപ്പോൾ ആരെയും വിശ്വാസമില്ലാത്ത ആ ഒരു അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ ശ്രീകൃഷ്ണനും തൻ്റെ അടുത്തേക്ക് വരുന്നില്ല, സഖിയെ വിട്ടു, സഖിയും തൻ്റെ അടുത്തേക്ക് വരുന്നില്ല. ഇങ്ങനെ ശ്രീകൃഷ്ണൻ തൻ്റെ സമീപത്തേക്ക് വന്ന് കാണാത്തത് കൊണ്ട് തന്നെ വിരഹദുഃഖം ഏറിയ രാധാറാണി വിലപിക്കുന്ന അഷ്ടപദിയാണ് അഷ്ടപദി പതിമൂന്ന്. രാധാറാണി വീണ്ടും ചിന്തിക്കുകയാണ്. ഇനി അഷ്ടപദി പതിനാല്. തൻ്റെ യൗവനമൊക്കെ കഴിയാറായി, ഇനിയും കൃഷ്ണൻ വരുന്നില്ലല്ലോ. ഇതൊക്കെയാണ് രാധാറാണിയുടെ ചിന്ത. കൃഷ്ണൻ ഇങ്ങനെയുള്ള സമയം മുഴുവനും മറ്റുള്ള ഗോപികമാരുമായി സമയം ചെലവിടുകയാണല്ലോ. ഇങ്ങനെ ശ്രീകൃഷ്ണൻ മറ്റേതോ സുന്ദരിയുമായി രമിക്കുന്നത് നേരിൽ കണ്ട പോലെ രാധാറാണി സഖിയോട് പറയുന്ന അഷ്ടപദിയാണ് അഷ്ടപദി പതിനാല്. ഇനി അഷ്ടപദി പതിനഞ്ച്. രാധാറാണി വീണ്ടും ചിന്തിക്കുകയാണ്, താനിനി ഇങ്ങനെ ഇവിടെ ഒറ്റയ്ക്ക് ഈ മരക്കുടിലിൽ ഇരുന്നിട്ട് ഒരു കാര്യവുമില്ല. കൃഷ്ണൻ എന്തായാലും മറ്റുള്ള സുന്ദരികളുമായി ക്രീഡിക്കുകയാണല്ലോ. എന്തേ തന്നെ കൃഷ്ണന് വേണ്ടേ? ഒരു നിമിഷ നേരത്തേക്കാണെങ്കിലും കൃഷ്ണനെ തൻ്റെ സമീപത്തേക്ക് എത്തിക്കാനായിട്ട് മലയമാരുതനോട് രാധാറാണി പ്രാർത്ഥിക്കുകയാണ്. അഷ്ടപദി പതിനഞ്ചും അത് തന്നെയാണ്. ശ്രീകൃഷ്ണൻ മറ്റൊരു സുന്ദരിയുമായി രമിക്കുന്നത് നേരിൽ കണ്ട പോലെ അങ്ങനെ സങ്കല്പിച്ചുകൊണ്ട് രാധാറാണിയുടെ വാക്കുകൾ തുടരുന്ന സഖിയോട് പറയുന്ന അഷ്ടപദി തന്നെയാണ് അഷ്ടപദി പതിനഞ്ച്. ഇനി അഷ്ടപദി പതിനാറ്. അങ്ങനെ രാധയും കൃഷ്ണനും ആ ഒരു രാത്രി അങ്ങനെ തള്ളി നീക്കുകയാണ് വിരഹം കാരണം. ഇനി അഷ്ടപദി പതിനാറ്. അങ്ങനെ രാധാവിരഹം കാരണം കൃഷ്ണനും കൃഷ്ണവിരഹം കാരണം രാധയും ആ രാത്രി അങ്ങനെ സങ്കടപ്പെട്ട് തള്ളി നീക്കി എന്നാണ് പറയുന്നത്. പക്ഷേ രാധാറാണി വീണ്ടും ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ സമീപത്ത് വരാത്തതിൽ പരിഭവിച്ചുകൊണ്ട് രാധാറാണി സഖിയുടെ അടുത്ത് പരാതി പറയുന്ന അഷ്ടപദിയാണ് അഷ്ടപദി പതിനാറ്. ഇനി അഷ്ടപദി പതിനേഴ്. അങ്ങനെ വളരെ വളരെ സങ്കടപ്പെട്ട് വിരഹത്തോടു കൂടെ ആ ഒരു രാത്രി തള്ളി നീക്കിയ ശേഷം പിറ്റേ ദിവസം രാവിലെ കലങ്ങിയ കണ്ണുകളുമായിട്ട് ഭഗവാൻ രാധാറാണിയുടെ അടുത്തെത്തി. രാധാറാണിയുടെ കാലിൽ വീണ് ഭഗവാൻ മാപ്പ് ചോദിക്കുകയാണ്. പക്ഷേ രാധാറാണി അപ്പോഴും ആ ഇഷ്ടത്തിൻ്റെ ആഴ കൂടുതലുള്ളത് കൊണ്ട് കൃഷ്ണനെ പരിഭവങ്ങൾ പറഞ്ഞ് മാറ്റി നിർത്തുകയാണ്, കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. കാരണം അത്രയേറെ രാധാറാണി സങ്കടപ്പെട്ടിട്ടും കൃഷ്ണൻ വന്നില്ലല്ലോ എന്നുള്ള ആ ഒരു സ്നേഹം കൊണ്ടുണ്ടാവുന്ന ഇഷ്ടക്കൂടുതൽ കൊണ്ട് രാധാറാണി കൃഷ്ണനെ കുറ്റപ്പെടുത്തുന്ന അഷ്ടപദിയാണ് പതിനേഴ്, അഷ്ടപദി പതിനേഴ്.
ശ്രീകൃഷ്ണൻ അന്യ സ്ത്രീകളുമായാണ് ക്രീഡിച്ചു വരുന്നതെന്ന് സംശയിച്ച രാധ അതിൻ്റെ ഓരോരോ അടയാളങ്ങളൊക്കെ പറഞ്ഞ് കൃഷ്ണൻ അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ചെയ്തില്ല എന്നൊക്കെ കൃഷ്ണനിലെ ഓരോ അടയാളങ്ങൾ കണ്ടെത്തി അത് പറഞ്ഞുകൊണ്ട് കൃഷ്ണനെ തിരസ്കരിക്കുന്ന അഷ്ടപദിയാണ് പതിനേഴ്, അഷ്ടപദി പതിനേഴ്. പരിഭവം പിടിച്ചു നിൽക്കുന്ന രാധാറാണിയെ കൃഷ്ണൻ തൽക്കാലത്തേക്ക് മാത്രമായി വിട്ടിട്ട് കൃഷ്ണൻ അങ്ങോട്ട് പോയി. സഖി വീണ്ടും രാധാറാണിയെ ആശ്വസിപ്പിക്കുകയാണ്. കൃഷ്ണനോട് അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് സഖി രാധാറാണിയെ ഒന്ന് ശാസിക്കും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് രാധാറാണിയും ചിന്തിക്കുന്നത് താൻ പറഞ്ഞത് കൂടിപ്പോയോ എന്ന്. താൻ പറഞ്ഞത് കൂടിപ്പോയി എന്നോർത്ത് രാധാറാണി ദുഃഖിക്കുന്നത് ഓർക്കുമ്പോൾ സഖി വീണ്ടും രാധാറാണിയെ ആശ്വസിപ്പിക്കാൻ വേണ്ടി സാന്ത്വന വാക്കുകൾ പറയുന്ന അഷ്ടപദിയാണ് അഷ്ടപദി പതിനെട്ട്. ഇനി അഷ്ടപദി പത്തൊമ്പത്. അങ്ങനെ വീണ്ടും ആ ദിവസവും സന്ധ്യയായി. കൃഷ്ണൻ രാധയുടെ സമീപത്തേക്ക് വീണ്ടും എത്തി. കാരണമില്ലാതെയാണ് കൃഷ്ണനെ രാധ കുറ്റപ്പെടുത്തുന്നത്. പക്ഷെ അതിലൊരു പരാതിയും പരിഭവവും കൃഷ്ണനുണ്ടായിരുന്നില്ല. കൃഷ്ണന്റെ ചിന്ത മുഴുവനും രാധയെ രാധാറാണിയെ എങ്ങനെയെങ്കിലും ഒന്ന് ആശ്വസിപ്പിക്കണം, സമാധാനിപ്പിക്കണം എന്ന് മാത്രമായിരുന്നു. അങ്ങനെ രാധാറാണിയെ ആശ്വസിപ്പിക്കാനായിട്ട് രാധാറാണിയെ ഇങ്ങനെ പുകഴ്ത്തി പറയുകയാണ് കൃഷ്ണൻ. രാധാറാണിയുടെ കാല് പിടിച്ച് ഭഗവാന്റെ ശിരസ്സിൽ വെക്കുകയാണ്. അത്രയും കരുണാമയനാണ്, അത്രയും സ്നേഹമായിരുന്നു കൃഷ്ണന് രാധാറാണിയോടുണ്ടായിരുന്നത്. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാൻ രാധാറാണിയെ അനുനയിച്ച് വശത്താക്കാനായി രാധാറാണിയെ പുകഴ്ത്തി പറയുന്ന അഷ്ടപദിയാണ് അഷ്ടപദി പത്തൊമ്പത്. ഇനി അഷ്ടപദി ഇരുപത്. ശ്രീകൃഷ്ണ സമീപത്തേക്ക് ചെല്ലാനായി സഖി രാധയെ പ്രേരിപ്പിക്കുന്ന അഷ്ടപദിയാണ് അഷ്ടപദി ഇരുപത്. സഖി പറയാണ്, രാധേ, നിനക്ക് കൃഷ്ണനോടുള്ള സ്നേഹം, അനുരാഗം അതിവിടെ എല്ലാവർക്കും അറിയാം. പിന്നെ നീ എന്തിനാണിങ്ങനെ ലജ്ജിച്ച് നാണിച്ചിരിക്കുന്നത്? കൃഷ്ണനാണെങ്കിലോ എത്ര സഖിമാരുണ്ടെങ്കിലും അവിടെ നിന്നെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അതും നിനക്കറിയാലോ രാധേ. അതുകൊണ്ട് നീ വേഗം കൃഷ്ണനിലേക്ക് ചേരൂ, നീ വേഗം കൃഷ്ണൻ്റെ അടുത്തേക്ക് പോകൂ എന്ന് പറഞ്ഞ് സഖി രാധാറാണിയെ നിർബന്ധിക്കുന്ന അഷ്ടപദിയാണ് ഇരുപത് എന്ന് പറഞ്ഞ് രാധാറാണിക്ക് സഖി ധൈര്യം പകരുകയാണ്. ധൈര്യം കൊടുക്കുന്ന അഷ്ടപദിയാണ് അഷ്ടപദി ഇരുപത്. ഇനി അഷ്ടപദി ഇരുപത്തൊന്ന്. സഖി രാധാറാണിയുടെ അടുത്തേക്ക് പറയുകയാണ്, രാധാറാണി, രാധ വേഗം ചെല്ലൂ, ആ കേളീഗ്രഹത്തിലേക്ക്, കൃഷ്ണൻ്റെ ആ കേളീഗ്രഹത്തിലേക്ക് പോവാനായിട്ട് പറയുകയാണ്, നിർബന്ധിക്കുകയാണ് സഖി രാധാറാണിയെ.
ആ കേളീഗൃഹത്തിൽ പ്രവേശിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണനുമായി ക്രീഡിക്കുവാൻ സഖി രാധയെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന അഷ്ടപദിയാണ് അഷ്ടപദി ഇരുപത്തൊന്ന്. ഇനി അഷ്ടപദി ഇരുപത്തിരണ്ട്. അങ്ങനെ കുറേ സമയങ്ങൾക്ക് ശേഷം രാധയും കൃഷ്ണനും തമ്മിൽ കാണുകയാണ്. രാധറാണി പതുക്കെ നടന്ന് നടന്ന് ആ കൃഷ്ണ കേളീഗൃഹത്തിലെത്തി. വളരെ കുറച്ച് സമയം മാത്രമേ കൃഷ്ണനെ കാണാതിരുന്നിട്ടുള്ളൂ എങ്കിലും രാധറാണിക്ക് കൃഷ്ണനെ അങ്ങ് കണ്ടപ്പോൾ യുഗങ്ങൾ പിന്നിട്ട പോലെയാണ് തോന്നുന്നത്. രാധറാണി അങ്ങനെ നികുഞ്ചത്തിലെത്തുമ്പോൾ കൃഷ്ണൻ അതാ ദൂരെ നിൽക്കുകയാണ്. കൃഷ്ണനും രാധയെ കണ്ടു, രാധറാണിയും കൃഷ്ണനെ കണ്ടു. ഹരി ഹരിയാണല്ലോ ഏറ്റവും വലിയ രസം, ഹരിലഹരി. അത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയ ആളാണ് രാധറാണി. അതുകൊണ്ട് തന്നെയാണ് രാധറാണിക്ക് ആ പരമാനന്ദം കിട്ടിയതും. രാധറാണി ആ കേളീഗൃഹത്തിലെത്തിയപ്പോഴേക്കും കൃഷ്ണൻ ഓടി വന്നു. രാധറാണിയെ കണ്ടിട്ട് രാധറാണിയെ കൃഷ്ണൻ കെട്ടിപ്പിടിച്ചു. ആ പരിഭവവും പരാതിയും എല്ലാം മാറി. അങ്ങനെ രാധറാണിക്ക് ഭഗവാൻ ശ്രീകൃഷ്ണനെ കിട്ടി. കൃഷ്ണാനുഭവം കൊടുത്തു കൃഷ്ണൻ. രാധറാണിയുടെ മുമ്പിൽ എത്തിച്ചേർന്ന തന്നെ ആ സ്നേഹത്തോടു കൂടെ കെട്ടിപ്പിടിക്കാൻ വേണ്ടി തൻ്റെ അടുത്തേക്ക് ഓടി വന്ന ആ കൃഷ്ണനെ കവി രാധയുടെ മനസ്സിലൂടെ കണ്ട ആ കൃഷ്ണനെ കവി വർണ്ണിക്കുന്ന അഷ്ടപദിയാണ് അഷ്ടപദി ഇരുപത്തിരണ്ട്. ഇനി അഷ്ടപദി ഇരുപത്തിമൂന്ന്. അങ്ങനെ രാധയും കൃഷ്ണനും തമ്മിൽ ഒന്നായി, ഒന്ന് ചേർന്നു. തൻ്റെ കൂടെ രാസലീലയാടാനായി ശ്രീകൃഷ്ണൻ രാധയെ ക്ഷണിക്കുന്നു. രാധാകൃഷ്ണ രാസലീലയാണ് അഷ്ടപദി ഇരുപത്തിമൂന്ന്. അതായത് ജീവാത്മാവ് ആ പരമാത്മാവിൽ ലയിച്ചു. ജീവാത്മാവായ നമുക്ക് ഭ പരമാത്മാവായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനെ അറിയണമെങ്കിൽ, ആ ഭഗവാൻ കൃഷ്ണനിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ സഖി എന്ന ഭക്തി കൂടെ വേണം. ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ കൃഷ്ണനെ കിട്ടൂ, കൃഷ്ണാനുഭവങ്ങളും കിട്ടൂ. ഇനി അഷ്ടപദി ഇരുപത്തിനാല്. രാധാകൃഷ്ണ രാസലീലയ്ക്ക് ശേഷം കൃഷ്ണൻ രാധാറാണിയെ അതിസുന്ദരമായി അണിയിച്ചൊരുക്കുന്ന, അതായത് ജീവാത്മാവായ നമ്മൾ ഭക്തി കൊണ്ട് ആ പരമാത്മാവായ കൃഷ്ണനിൽ അങ്ങ് ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭക്തരുടെ ദാസനാണ് കൃഷ്ണൻ. പക്ഷെ ഭക്തി കൊണ്ട് മാത്രമേ കൃഷ്ണനിലേക്ക് എത്താൻ കഴിയൂ. ഈ അഷ്ടപദി ഇരുപത്തിനാലും ഭഗവാൻ ശ്രീകൃഷ്ണന് മുൻപിൽ നമ്മൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ ഇരുന്ന് പഠിച്ച് ചൊല്ലിക്കൊടുക്കുക. ഇരുപത്തിനാല് അഷ്ടപദികളും ഓരോ അഷ്ടപദികളും നമുക്കറിയാവുന്നതുപോലെ നമ്മൾ ചൊല്ലി ഭഗവാന് സമർപ്പിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലിരുന്ന് ഭഗവാനത് തീർച്ചയായിട്ടും ആസ്വദിക്കും.
ഹരേ കൃഷ്ണ. സർവം രാധാ കൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ഹരേ കൃഷ്ണ. സർവം രാധാ കൃഷ്ണാർപ്പണമസ്തു.